Hello guys, welcome back to another video. അപ്പോൾ ഗൈസ്, ഞാനിന്ന് ബാംഗ്ലൂർ വന്നിട്ട് ഇതിപ്പോൾ എൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ റൂമിൽ ഞാൻ ബോറടിച്ചിരിക്കുന്ന സമയത്തായിരുന്നു എൻ്റെ ഫ്രണ്ട്സ് വിളിച്ചത്, നമുക്കൊന്ന് ചിൽ ഔട്ട് ചെയ്യാൻ പോയാലോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ തന്നെ കേൾക്കേണ്ട താമസം ഞാൻ പെട്ടെന്ന് റെഡിയായി ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളി ആയിട്ട് നേരെ ഇറങ്ങി. അപ്പോൾ അവർ നിൽക്കുന്നത് ശിവാജി നഗറിലാണ്. അപ്പോൾ ഞാൻ പോണ വഴിക്ക് ഇവിടെ പോലീസുകാർ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് ഓരോ വണ്ടികളുടെ, ഓട്ടോറിക്ഷയുടെയൊക്കെ. എനിക്ക് തോന്നുന്നു നോ പാർക്കിംഗ് ഏരിയയിൽ വണ്ടി നിർത്തിയിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ നേരെ ഞങ്ങൾ ഞങ്ങൾ ചർച്ച് സ്ട്രീറ്റിലേക്കാണ് പോകുന്നത്. അപ്പം ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ് കേട്ടോ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. അതുപോലെ തന്നെ ഞാനിവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചത് ഇവിടെ ഒരുപാട് ഷോറൂംസ് ഉണ്ട്. ലൈക്ക് പ്യൂമ, അഡിഡാസ്, നൈക്കിൻ്റെ ഒരുപാട് ഷോറൂംസ് ഉണ്ട്. അപ്പോൾ നേരെ ഞങ്ങൾ ചർച്ച് സ്ട്രീറ്റിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. ഇതാണ് ചർച്ച് സ്ട്രീറ്റ് റോഡ്. അപ്പോൾ നേരെ കാണുന്നതാണ് ചർച്ച് സ്ട്രീറ്റ്. അപ്പോൾ നേരെ ഞങ്ങൾ ചർച്ച് സ്ട്രീറ്റിലേക്ക് പോയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ചർച്ച് സ്ട്രീറ്റിലേക്ക് എൻ്റർ ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ചർച്ച് സ്ട്രീറ്റിൽ എന്താ കിട്ടണ കിട്ടുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ചർച്ച് സ്ട്രീറ്റിൽ വരുന്നത്. അപ്പോൾ ശരിക്കും നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ തന്നെ വിചാരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ഞാൻ ഒരുപാട് നോക്കിയതെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ഷോറൂംസ് ആയി ലൈക്ക് നൈക്ക്, പ്യൂമ, അഡിഡാസിൻ്റെ ഒരുപാട് ഷോറൂംസ് ഇവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും ഇങ്ങനെ എന്താ പറയുക, ഇത്ര ചെറിയൊരു സ്ഥലത്ത് ഇങ്ങനെ ഇത്ര വലിയ ഷോറൂംസൊക്കെ എന്തുകൊണ്ട് വരുന്നു എന്നൊക്കെയാണ് ഞാൻ ആദ്യം ആലോചിച്ചത്. ഓക്കെ, അതൊക്കെ നമുക്ക് മൈൻഡ് ചെയ്യേണ്ട. അപ്പം ജസ്റ്റ് ഞാൻ ചർച്ച് സ്ട്രീറ്റ് റോട്ടിൽ കൂടെ, അതായത് ആ ഒരു സ്ട്രീറ്റിലൂടെ നടക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് ഡ്രസ്സുകൾ, അതുപോലെ തന്നെ അതായത് ഇങ്ങനെ സ്ട്രീറ്റിലിട്ട് വിൽക്കുന്ന ഡ്രസ്സുകൾ, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ഫ്രൂട്ട്സ്, പിന്നെ അതുപോലെ തന്നെ സ്ട്രീറ്റ് ഫുഡ്സ് ലൈക്ക് പാനിപ്പൂരി, അതുപോലത്തെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഞാൻ കൂടുതലും ശ്രദ്ധിച്ചത് അതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനിങ്ങനെ ചർച്ച് സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചർച്ച് സ്ട്രീറ്റിൻ്റെ ആ ഒരു മനോഹാരിതയും എല്ലാം ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ട്. കൂടുതലും ഞാൻ അവിടെ ശ്രദ്ധിച്ച വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ നമുക്ക് ഫ്രൂട്ട്സ് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ പാനിപ്പൂരി, അതുപോലെ തന്നെ നല്ല നല്ല ചെടികൾ, നല്ല നല്ല ബുക്സ് ഒക്കെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡ്രസ്സായാലും നല്ല ചീപ്പ് റേറ്റിന് ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഗേൾസിനായാലും ശരി ബോയ്സിനായാലും ശരി, നല്ല റേറ്റ് കുറവിൽ നമുക്കിവിടെ ജീൻസും അതുപോലെ തന്നെ നല്ല നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിച്ചതെന്താണെന്ന് വെച്ചാൽ ഇവിടെ കീ ചെയിൻസ്, മീൻസ് നല്ല കാർട്ടൂൺ ക്യാരക്ടേഴ്സിൻ്റെ key chains like Dragon Ball സീല ആ ഒരു ക്യാരക്ടറിൻ്റെ ഒക്കെ കീ ചെയിൻസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. അതും നല്ല ചീപ്പ് റേറ്റിൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഞാനിങ്ങനെ ആ ഒരു സ്ട്രീറ്റിലൂടെ നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരു കാര്യം ശ്രദ്ധിച്ചെന്താണെന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് നല്ലൊരു ആർട്ടിസ്റ്റുകളുണ്ട് കേട്ടോ. നമ്മുടെ ഫോ നമ്മൾ ആ ഒരു നിൽക്കണ ആ ഒരു സമയത്ത് തന്നെ നമ്മളെ വരച്ച് അടിപൊളിയാക്കി എന്താ പറയുക, സ്പോട്ട് ഡ്രോയിങ് അങ്ങനെയൊക്കെ പറയുമല്ലോ, അങ്ങനെയൊക്കെ ചെയ്യുന്ന കുറേ കാരക് കാർട്ടൂൺ ആർട്ടിസ്റ്റുകൾ ഇവിടെ ഉണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവരൊക്കെ നല്ലോണം ഇഷ്ടമായി. ഒരുപാട് പേര് അവർക്ക് വേണ്ടി ഇങ്ങനെ നിന്ന് കൊടുക്കുന്നുണ്ട് ഫോ ഫോട്ടോക്ക് വേണ്ടിയിട്ട്, വര കാർട്ടൂൺ വരക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്, ചെയ്യുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ നേരെ നടന്ന് ശോഭയിലെത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന സമയത്ത് ഇവിടെ എന്തോ ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. മീൻസ് അവിടെ എന്തോ പിയാനോ, അത് പിയാനോ എന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല കറക്റ്റായിട്ട്. അപ്പോൾ അവിടെ നിന്ന് ആ കൊച്ച് പിയാനോ ഒക്കെ വായിക്കുന്നുണ്ട്. പിന്നെ അതിൽ തന്നെ തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് ഈ ഒരു പരിപാടി ഓർഗനൈസ് ചെയ്തേക്കുന്നത് ഏതോ പിയാനോ കോളേജാണ്, പിയാനോ വായിക്കാൻ പഠിപ്പിക്കുന്ന കോളേജാണെന്ന് തോന്നുന്നു. അപ്പോൾ അവരുടെ അഡ്മിഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നടക്കുന്നുണ്ട്. അതിൽ തന്നെ അവിടെ ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന ആൾക്കാർക്ക് നല്ല ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ അവർ കൊടുക്കുന്നു. കുറച്ച് നേരം ഞാൻ അവിടെ നോക്കി ഇങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് ഞാൻ ശോഭയിലൊക്കെ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് നേരെ റൂമിലേക്ക് തിരിച്ച് പോകാനുള്ള തന്ത്രപ്പാടിലാണ്. അങ്ങനെ കൂട്ടുകാരുടെ അടുത്ത് പറഞ്ഞ റൂമിലേക്ക് തിരിച്ച് വന്നു ഗൈസ്.